അയ്യോ ദാ ഭൂതം വരുന്നേ, ആരും പേടിച്ച് പോയല്ലേ, ഞാൻ ഭൂതമൊന്നുമല്ല. അപ്പം ഞാൻ നിങ്ങളുടെ സുജിതയാണ്. എന്നാന്ന് വെച്ചാലേ ഒരാഴ്ചയുടെ പനിച്ചൊക്കെ കിടന്നിട്ടേ ആകെ മുഖമെല്ലാം ഡള്ളായി, കുറച്ച് കുരുക്കളൊക്കെ വന്ന് മെഡിസിനൊക്കെ കഴിച്ചതിൻ്റെ. അപ്പോൾ അതിനെന്തെങ്കിലും പ്രതിവിധി വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് ഈ പ്രതിവിധി. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ചെയ്തേക്കുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഞാനിതെല്ലാം മുമ്പേ കാണിച്ച് വീഡിയോ എടുക്കാനുള്ളൊരു ഇതില്ലായിരുന്നു. പിന്നീട് അതൊന്നും ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണ്ടേ എന്നുള്ളത് തോന്നി. പേരയിലയില്ലേ, നമ്മുടെ പേരയിലയുടെ നല്ല തളിരില, അതും കുറച്ച് തൈരും ചോറും കൂടെ നന്നായിട്ട് മിക്സിയിലെടുത്ത് അടച്ചിട്ട് അതാണ് ഇപ്പം ഞാൻ എൻ്റെ മുഖത്ത് തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. പേരയില എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, നിങ്ങളുടെ മുഖത്തിന് നല്ലതാണ്. കുരു വരുന്ന ഫേസ്, കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ, അതുപോലെ നമ്മുടെ നല്ല ഡള്ളായിട്ടിരിക്കുന്ന സ്കിന്ന്, ഇതിനൊക്കെ നല്ല ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ ഒരുപാട് ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ് ഈ ഒരു പേരയിലയുടെ തളിരില എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കതൊരു ആൻറ്റിയാണ് പറഞ്ഞു തന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഞാൻ ഏറെ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. 2-3 ദിവസം അടുപ്പിച്ച് തേച്ചാൽ നമ്മുടെ ഈ പിമ്പിളൊക്കെ പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒറ്റ യൂസിൽ തന്നെ എനിക്ക് നല്ല മാറ്റം തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് ആ 20 മിനിറ്റിന് ശേഷം നമ്മൾ മുഖം കഴുകണം. ഇതാ ഞാൻ മുഖമൊക്കെ ഡ്രൈ ആയതിനു ശേഷം ഞാനത് വാഷ് ചെയ്തു കേട്ടോ. നല്ല മാറ്റമുണ്ട്. കുരുക്കളൊക്കെ ഉള്ള ഇത് സ്കിന്നാണെങ്കിൽ നിങ്ങൾ അടുപ്പിച്ച് ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം വരുവാണെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ മുഖത്തിൻ്റെ ചുളിവൊക്കെ മാറാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ മൂന്നാമത്തെ ദിവസം കൂടെ ഒന്ന് ഇട്ടിട്ട് അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ അടുപ്പിച്ച് 3 ദിവസം ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ എനിക്ക് ഇപ്പം കണ്ടിട്ട് എനിക്ക് നല്ലൊരു ഫ്രഷ്നെസ് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നറിയില്ല. കാരണം ഞാൻ ഒരാഴ്ചയായിട്ട് പനി പിടിച്ചെൻ്റെ മുഖമെല്ലാം അത്ര ഡള്ളായിട്ടിരിക്കണയായിരുന്നു. പക്ഷേ നല്ലൊരു മാറ്റമുണ്ട്. പേരയിലല്ലേ, കാശൊന്നും മുടക്കില്ലല്ലോ. വീട്ടിലിരിക്കുന്ന ചോറ്, തൈര്, അത്രയല്ലേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ദാ ഞാൻ മൂന്നാമത്തെ ദിവസം ഇട്ടിട്ടൊന്ന് കാണിക്കാം. ഇതാണ് ഞാൻ 3 ദിവസം അടുപ്പിച്ചിട്ടതിന് ശേഷമുള്ളത്. അപ്പോൾ ദാ നല്ല ഗ്ലോയിങ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പേരയില മിക്കവാറും എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ഫാമിലിയിലോട്ട് വരുന്നവർ എന്ത് ചെയ്യണം? സബും കൂടെ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചിലവില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ അതങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതല്ലേ. വേറെ ക്രീമൊക്കെ ഇട്ട് നമ്മുടെ ശരീരം നമ്മൾ തന്നെ ചീത്തയാക്കണ്ട. അപ്പോൾ ഞാൻ പോയി വരാം. ബൈ.